ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടുന്നുണ്ട്, എങ്കിലും പിന്നെയും പിന്നെയും പറയൂ കമൻ്റ് ഇടണം കമൻ്റ് ഇടണമെന്ന്. കമൻറ്റിലൂടെ അല്ല എല്ലാം അറിയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കൂട്ടുകാരെ കേട്ടോ. പിന്നെന്താണ് വിശേഷം? ഇവിടെ ഇപ്പോൾ ദേ ഭയങ്കര മഴ വരുന്നുണ്ട്. ഞാൻ വൈകുന്നേരം അല്ല, 3 മണിയായി വീഡിയോ ഇങ്ങനെ പറഞ്ഞപ്പോൾ. ഭയങ്കര മഴ വരുന്നു, ഭയങ്കര മഴയും കാറ്റും ഒക്കെയാണ്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? ഇങ്ങനെ ഇവിടെ ഇരിക്കുവാ കൂട്ടുകാരെ. ഭയങ്കര പ്രയാസം ഇങ്ങനെ ഈ പെരയ്ക്കകത്ത് ഇങ്ങനെ ഒരു ഇരിപ്പിരിക്കുന്നത് കേട്ടോ. ഞാൻ രാവിലെ ഇടയ്ക്കൊന്ന് ഇറങ്ങി നോക്കി, ഒരു കമ്പൊക്കെ ഊന്നി, അപ്പം പറ്റുന്നില്ല, കാലിന് ചെറിയൊരു വേദന പോലെ. പിന്നെയും തിരിച്ച് വന്നിരിക്കുക, നീര് വെക്കുക അന്നേരം അങ്ങ്. എന്നിട്ട് പിന്നെയും തിരിച്ച് കയറി ഇവിടെ ഇരിക്കുക. കിടക്കുമായിരുന്നു ഞാൻ. മോള് വന്നപ്പോൾ പിന്നെ എണീറ്റൊക്കെ ഇവിടെ ഇരിക്കുന്നത്. തന്നെയുള്ള നമുക്കൊരു മടിയല്ലേ. പിന്നെ കുഞ്ഞിവിടെ ഉണ്ടായിരുന്നു, പിന്നെ മോക്ക് ഉച്ചവരെ ഉള്ളായിരുന്നു ജോലി. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ എന്നോട് പറയണം കേട്ടോ. എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ ആയിട്ട് കൂട്ടുകാരുടെ അടുത്ത് എത്തിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്താണ്? ഓ, ഇങ്ങനെ ഇതാ വലിയ പാടാ. കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. പക്ഷെ വേദന കുറവില്ലെങ്കിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വേദന കുറവുണ്ട്, പക്ഷെ കാല് തറയെ കുത്താൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അല്ലാതെ വേദനയൊക്കെ കുറവുണ്ട്. കുറച്ച് ദിവസം ഇവിടെ ഇങ്ങനെ ഇരിക്കാനെന്നായിരിക്കാം അല്ലേ, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇരിക്കാം. ഭയങ്കര കാറ്റാ കൂട്ടുകാരെ, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റാ. അയ്യോ, എന്നെ കൂടെ അടിച്ചു പറത്തിക്കൊണ്ട് പോവോ കാറ്റ്. വീഡിയോ ഓഫ് ചെയ്യട്ടെ, ചിലപ്പോൾ ഇടിയോ വല്ലതും വെട്ടിയാലും അറിയില്ലല്ലോ. അവിടോട്ട് വെച്ചുതരാം.
നമ്മുടെ കിണറിനവിടെ നിൽക്കുന്ന മാമ്പഴം ഞാൻ പറഞ്ഞില്ലേ കുറേ കൊല കൊലയായിട്ടുണ്ടായിട്ട് പഴുത്ത് വരുന്നെന്ന്. ഇത് ഈ ഒരു കൊല്ലം കായ്ച്ചു കഴിഞ്ഞാൽ ഇനി അടുത്ത കൊല്ലം ഇല്ല കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ അതിൽ മാമ്പഴം രണ്ടെണ്ണം പൊഴിഞ്ഞ് വീണിട്ടുണ്ട്. ദേ കണ്ടോ. അപ്പം ഞാനും എൻ്റെ കുഞ്ഞും കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കുഞ്ഞും ഞാനും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ജോലിക്ക് പോയി.
വീട്ടിലെ മുല്ലയിലുണ്ടായ പൂവാണ് കൂട്ടുകാരെ ഇത്രയും. അപ്പം എൻ്റെ കൊച്ചുമോനാണ് പോയി പറിച്ചുകൊണ്ട് വന്നത്. അമ്മമ്മയ്ക്ക് തലയിൽ വെക്കാൻ പൂ പറിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ്. ഭയങ്കര മഴ വരുന്നുണ്ട് കൂട്ടുകാരെ, കണ്ടോ, ഭയങ്കര മഴ വരുന്നുണ്ട്. അപ്പോൾ മോളും കൊച്ചുമോനും കൂടെ ദോ തുണി പറക്കാൻ പോയേ. ചേട്ടൻ രാവിലെ കഴുകി ഇട്ടിട്ട് പോയതാ എൻ്റെയും ചേട്ടൻ്റെയും തുണിയെല്ലാം കൂടെ. മോക്ക് 7:30-ക്ക് ഡ്യൂട്ടിക്ക് കയറണമായിരുന്നു. അങ്ങനെ മോള് രാവിലെ അങ്ങ് പോയി. പിന്നെ മരുമോക്ക് രാവിലെ 8:30-ക്ക് കയറണമായിരുന്നു. അങ്ങനെ അവൾ രാവിലെ ചോറും കറിയെല്ലാം വെച്ച് വെച്ചിട്ടാണ് പോയത്. മോനും ഒക്കെ ജോലിക്ക് പോയി, ചേട്ടനും ജോലിക്ക് പോയി. എൻ്റെ കുഞ്ഞ് തുണിയെല്ലാം കൂടെ പറക്കി ഇവിടെ കൊണ്ടിട്ട് കൂട്ടുകാരെ.
ഞാൻ വെച്ച് വീഡിയോ ആരോ ചെയ്യും.
വീഡിയാ. അയാളെ ഫ്രണ്ട് വന്നു ബാക്ക് ക്യാമറ എടുത്തേക്കെന്ന് അറിഞ്ഞില്ലല്ലോ കുഞ്ഞ്. കുഞ്ഞ് പറക്കിക്കൊണ്ട് വന്ന തുണിയാ കൂട്ടുകാരെ ഇത്രേ. അപ്പോ പിന്നെ ചേട്ടനും ജോലിക്ക് പോയി. ഇന്ന് ശനിയാഴ്ച ദിവസം കൂടാണല്ലോ, അവരെല്ലാവരും ജോലിക്ക് പോയി. പിന്നെ കൊച്ചുമോനെ ഞാൻ എന്നെയും കൂടെ ഇരുത്തിയിട്ടാ പോയത്. കുഞ്ഞാണ് എന്നെ നോക്കിയത്. എനിക്കത് മരുന്ന് കഴിച്ചങ്ങ് ഉറക്കവും വരിക, കുഞ്ഞിനെ ഇട്ടിട്ട് ഉറങ്ങാനും പറ്റുന്നില്ല, ആ ഒരവസ്ഥ. എന്തായാലും അവൻ്റെ അപ്പച്ചി ഇപ്പം വന്നു. ഇനി എനിക്കൊന്ന് കുളിക്കണം. ഇപ്പം മഴ വരുന്നുണ്ട്, എന്നാലും എങ്ങനെയെങ്കിലും ഒന്ന് കുളിക്കാൻ നോക്കണം. മോള് വന്നോണ്ട് ഇനിയും കുളി നടക്കും. അങ്ങനെ മരുമോൾ ഇനി 5 മണി കഴിയും വരാൻ. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളവരെല്ലാം വരത്തുള്ളൂ. മഴ വരുന്ന കണ്ടോ കൂട്ടുകാരെ, ഭയങ്കര മഴയാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട് കരഭൂമി വാങ്ങിക്കാനെന്ന്. ആഗ്രഹമുണ്ട് കൂട്ടുകാരി എനിക്ക്. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വസ്തുവായിരുന്നു. അന്ന് നമുക്കൊരു മാർഗമില്ലാതെ ഇരുന്നപ്പോൾ കിട്ടിയ വസ്തുവാണ്. അങ്ങനെ നമ്മൾ ഈ സ്ഥലം അന്ന് വാങ്ങിച്ച്, ബാക്കി ആരും നമുക്കങ്ങനെ തരത്തില്ല. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഈ വസ്തു വാങ്ങിക്കുമ്പോൾ നമ്മൾ ഒന്നിച്ച് പൈസ കൊടുത്താലേ അവർ നമുക്ക് വസ്തു എഴുതി തരത്തുള്ളൂ. അപ്പോൾ ഒന്നിച്ച് നമ്മുടെ പൈസ ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും പഞ്ചായത്തിൽ നിന്നുള്ളതിന് നിൽക്കത്തില്ലല്ലോ. അപ്പം ഞങ്ങളന്ന് പകുതി പൈസ കൊടുത്തോണ്ട് വസ്തു എഴുതിച്ച്, ലോൺ എടുത്താ പകുതി പൈസ എടുത്തത്, അത് കൊടുത്ത് വസ്തു എഴുതിച്ചിട്ട് പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പൈസയും കൂടെ കൊടുത്താണ് ബാക്കി കൊടുത്ത് കടം തീർത്തെടുത്തത്. പിന്നെ അങ്ങനെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങളിവിടെ താമസമായി. പിന്നെ കരഭൂമി വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട് കൂട്ടുകാരി. നമുക്ക് ഒരു മാർഗവും ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു മാർഗം ഒത്തു വന്നാൽ വാങ്ങിക്കും. എങ്കിലും മഴവെള്ളം വന്നാൽ അത് അന്നേരം തന്നെ അങ്ങ് മാറിക്കോളും, വലിയ കുഴപ്പമില്ല. നമുക്ക് മുറ്റത്ത് കയറിയാലും വെള്ളം അങ്ങ് മാറിക്കോളും. പിന്നെ എന്താണ്, പിന്നെ എൻ്റെ അച്ഛന് ഇവിടാണ് അടക്കിയിരിക്കുന്നത്. ഒന്നത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പെരയ്ക്കൊക്കെ എൻ്റെ ആങ്ങള ഒത്തിരി ഓരോന്ന് ചെയ്തതും തേച്ചതും വീട് വെച്ചതും എല്ലാം എൻ്റെ ആങ്ങളയാണ്. അപ്പോൾ അവരുടെയൊക്കെ കൈകളും ആങ്ങളെ മരിച്ചു പോയതാണല്ലോ. അപ്പം അവരൊക്കെ ചെയ്തതായിട്ടുള്ളത് മിച്ചമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീടൊക്കെ ഉള്ളൂ. അതുകൊണ്ടൊക്കെ അത് ഇല്ലായ്മ ചെയ്യാൻ മനസ്സ് വരുന്നില്ല. എന്നാലും ഇവിടം വിട്ട് കളയാൻ നമുക്ക് പറ്റില്ല. ഇവിടം നമുക്ക് ഇവിടെ നിന്നേ പറ്റൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ അംശം ഇവിടെ കിടപ്പുണ്ട്. പിന്നെ എൻ്റെ ആങ്ങളയുടെ ജോലി കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്നും ഇട്ടെറിയാൻ പറ്റില്ല. കണ്ടോ കൂട്ടുകാരെ, മഴ ഭയങ്കര കാറ്റും മഴയാണ്. നമ്മുടെ റൂമിന് ജനൽ വെച്ചിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തിരുന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത് കേട്ടോ, അകത്തിരുന്നുകൊണ്ട്.
അതുകൊണ്ടാണ്. പിന്നെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട് ഇഴജന്തുക്കൾ അത് പറഞ്ഞിട്ടുണ്ട്. അത് സംഭവം ശരിയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പറമ്പിലും നമ്മുടെ പരിസരത്തും നമ്മൾ കാടൊക്കെ ഒത്തിരി കുറവായതുകൊണ്ട് അവരങ്ങനെ വലിയ കുഴപ്പമില്ല. പക്ഷെ തോട്ടിലൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പട്ടിയൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ട് അവരങ്ങനെ നമ്മുടെ വസ്തുവിനകത്ത് കയറുന്നില്ല. അവരപ്പുറം ഇപ്പുറം വസ്തുവിനകത്തൂടെയൊക്കെ പോകുന്നുണ്ട്. ഇത് പൊളവനും ഒക്കെ ഉള്ളൂ, പൊളവനും ചേരയും അങ്ങനെയുള്ളതേ ഉള്ളൂ. പിന്നെ വിഷമുള്ള ഐറ്റങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ പറമ്പിൽ അങ്ങനെ കാടുകളും ഇല്ലല്ലോ കൂട്ടുകാരെ. ഓ ഭയങ്കര കാറ്റും മഴയാ കൂട്ടുകാരെ. മഴ വീണില്ല, കാറ്റ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ എന്നാലും ഞങ്ങളെ ഇത്രയും നമ്മളോട് ഇഷ്ടം ഉണ്ടായിട്ടല്ലേ നമ്മളോട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളോട് ഒരു എന്താ അതിന് പറയുന്നേ, ഒരു ഇഷ്ടക്കൂടുതൽ തന്നെ. അതാണ് നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ച് നമുക്ക് വേണ്ടുന്നതെല്ലാം പറഞ്ഞു തരുന്നത്. കുഞ്ഞു ചപ്പെല്ലാം വാരി തീ കത്തിക്കാൻ കൊണ്ട് പോയി നിൽക്കുന്നു. പെണ്ണെ ഇങ്ങോട്ട് വാ, മരം വല്ലതും ഒടിഞ്ഞ് എന്റെ ദേഹത്ത് വീഴാതെ. ഓ പോയി നിൽക്കുന്ന കൂട്ടുകാരെ കണ്ടോ, അത് വരുന്നുണ്ട് കേട്ടോ. തീ കത്തിക്കാൻ പോയതാ. കത്തിക്കടി അല്ലേ, വേസ്റ്റ് കൊണ്ട് വേസ്റ്റ് കത്തിക്കാൻ പോയതാ. കത്തിക്കുന്നില്ലെന്ന് പറഞ്ഞ് ദേ തിരിച്ചു വരുന്നു കൂട്ടുകാരെ. കൊച്ചുമോനെ കുളിപ്പിക്കാനെ കൊണ്ടിട്ട് വരട്ടുവാ കേട്ടോ. അയ്യോ ഭയങ്കര കാറ്റും മഴയാ കൂട്ടുകാരെ. അങ്ങനെ ഒക്കെയാണ്. പിന്നെ വേറെ എന്താണ്, ഒന്ന് കുളിക്കണമെന്ന് വിചാരിച്ചാ നടക്കുമെന്ന് തോന്നുന്നില്ല, മഴ സമ്മതിക്കത്തില്ല. പിന്നെ ഞങ്ങള് രാവിലെ മുല്ലപ്പൂവിൻ്റെ കുറച്ച് മുല്ലപ്പൂ പറിച്ചായിരുന്നു കൂട്ടുകാരെ. അപ്പം ഞാനത് തലേ കെട്ടാന്നും പറഞ്ഞ് പറിച്ചു വെച്ചാ, പക്ഷെ തലേ കെട്ടിയില്ല. കുളിക്കാഞ്ഞോണ്ട് ഞാനങ്ങ് മടിച്ച് കെട്ടാന്. പക്ഷെ അത് പൂ വാടിപ്പോയി. മുല്ലപ്പൂ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അന്നേരം തന്നെ അത് പറിച്ച് തലേ വെക്കണമെന്നൊരാഗ്രഹമാണ്. പക്ഷെ കുളിക്കാഞ്ഞോണ്ട് ഞാൻ വെച്ചില്ല. പിന്നെ അങ്ങനെ കൂട്ടുകാർക്ക് ഇഷ്ടമുണ്ടോ മുല്ലപ്പൂ കാണുമ്പോൾ? എനിക്ക് മുല്ലപ്പൂവും റോസപ്പൂവും കണ്ടത് അന്നേരം തന്നെ തലേ വെക്കണമെന്നൊരാഗ്രഹമാണ്. ഞാൻ മോള് കുഞ്ഞിനെ കുളിപ്പിക്കാൻ പോയി. ഓ ഈ ഇതിനകത്ത് നമുക്കങ്ങ് ചൊറിച്ചില്ല എൻ്റെ കൂട്ടുകാരെ കേട്ടോ. എന്നാ കുഴപ്പമില്ല, എന്നാലും നീരങ്ങോട്ട് വിട്ടു മാറുന്നില്ല കണ്ടോ. ഇത്രയും ഭാഗമേ നമുക്ക് വെളിയിൽ കാണാൻ പറ്റുന്നുള്ളൂ. പക്ഷെ ഡോക്ടർ പറഞ്ഞത് നമുക്ക് ഒടിവോ പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇനി ഈ ഭാഗത്തായിട്ടാണ് കൂട്ടുകാരെ എനിക്ക് വേദന കൂടുതൽ, ഈ കുഴയുടെ ഭാഗത്തായിട്ടേ. അപ്പം എനിക്ക് തോന്നി ഇനി അവിടെ കാണാൻ ഇനി കുഴ തെറ്റിയതോ വല്ലതും ആണോ. ഇവിടെ ഇങ്ങനെ ഒരു മുറിവുണ്ട്, ഇവിടെ ഒരു മുറിവുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും നമുക്ക് കാലിൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല എനിക്ക്. അതെൻ്റെ കൂട്ടുകാരെ കാണിക്കാമായിരുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ കുഴ തെറ്റിയിരിക്കുന്നത്, ഇനി അവിടെ ആ നീരും എന്തുവാണെന്ന് എനിക്ക് ഉപ്പൂറ്റി തറയെ കുത്താൻ വയ്യ. ഞാൻ എന്നിട്ടും രാവിലെ ഒരു കമ്പൊക്കെ ഊന്നി ഊന്നി ഇങ്ങനെ മുറ്റത്തിറങ്ങി.
അപ്പോൾ അതിനകത്തിരുന്നാൽ ഭയങ്കര വിങ്ങലും ഒക്കെ അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ ഇങ്ങ് പോരുന്നു. എൻ്റെ വിരലിനൊക്കെ ചെറിയ നീരുണ്ട്. അതേ കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ കാല് ചെറുതായിട്ടൊക്കെ നമുക്ക് ദേ വിരലിങ്ങനെ ചലിപ്പിക്കാം. ചെറുതായിട്ടൊക്കെ ഒരു പിടുത്തം ഉണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇത്രയൊക്കെ ചലിപ്പിക്കാം. ആദ്യമൊന്നും അതും പറ്റില്ലായിരുന്നു. ഇപ്പൊക്കെ ഇത്രയും കുറവുണ്ട്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ബൈ കൂട്ടുകാരേ.